നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ മനസ്സിൽ ഏതു രീതിയിലുള്ള ഒരു ആഗ്രഹമായാലും ആ ആഗ്രഹം സാധിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിച്ച് ആഗ്രഹിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ആഗ്രഹം പൂർത്തീകരിക്കാൻ സാധിക്കും. അപ്പോൾ ഏതൊക്കെ രീതിയിലാണ് ഇത് ചെയ്യേണ്ടത് എന്നും ഇത് എത്രമാത്രം വിശ്വസിച്ച് ചെയ്യണമെന്നും എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ കൂടെ സാധിച്ചെടുക്കാൻ സാധിക്കുക എന്നും നോക്കാം. തീർച്ചയായിട്ടും മറന്നു പോവാത്ത ഒരു കാര്യം, നിങ്ങൾ മറ മറന്നേ പോവാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കിടക്കുന്നതിന് മുൻപായിട്ടാണ് ഈ കാര്യം ചെയ്യേണ്ടത് എന്നുള്ളതാണ്. വിളക്ക് കൊളുത്തുമ്പോഴോ രാവിലെയോ വൈകുന്നേരമോ വിളക്ക് കൊളുത്തുമ്പോഴോ പ്രാർത്ഥിക്കുമ്പോഴോ അല്ല, നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപായിട്ടാണ് ഈ കാര്യം ചെയ്യേണ്ടത്. ഇനി ഇത് രാവിലെ ചെയ്യാൻ പറ്റുമോ ഉച്ചയ്ക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും ചോദിക്കേണ്ട. ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങൾ എപ്പോഴാണോ ഉറങ്ങാൻ പോകുന്നത് ആ ഉറങ്ങുന്നതിന് മുൻപ് വളരെ സ്വസ്ഥമായിട്ടിരുന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിനു മുൻപ് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു വെക്കാനുണ്ട്. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾക്കാണ് ഈ ഒരു കാര്യം ചെയ്യേണ്ടത് എന്നാണ് നോക്കേണ്ടത്. നമുക്കൊരു ജോലി കിട്ടിയാൽ ആ ജോലി ശാശ്വതമായിട്ട് വളരെ നല്ല രീതിയിൽ നിലനിന്ന് നമുക്കതിൽ നിന്നൊരു ഉയർച്ചയും വളരെ നല്ല രീതിയിലുള്ള ഒരു സമ്പാദ്യവും നമുക്ക് ഉണ്ടാവണം. ഈ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ വളരെയധികം രോഗാവസ്ഥയിലാണെങ്കിൽ ആ രോഗം പെട്ടെന്ന് തന്നെ മാറുന്നതിന് വേണ്ടി നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി ചെയ്യാം. നിങ്ങളുടെ മക്കൾ പഠിച്ച് ഉയർന്ന് വളരെ നല്ലൊരു ജോലിയിലേക്ക് എത്തുന്നതിന് വേണ്ടി നല്ല ഒരു സ്വഭാവ രൂപീകരണവും പഠിക്കാൻ അലസത, മടി, ക്ഷീണം ഇതൊക്കെ മാറുന്നതിന് വേണ്ടി നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട് പണി പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ അത് പൂർത്തിയാകുന്നതിന് വേണ്ടി, വാഹനം വാങ്ങുന്നതിന് വേണ്ടി, നിങ്ങൾക്ക് നിങ്ങളുടെ നിത്യജീവിതത്തിൽ ദൈവത്തിന് ഉതകുന്ന രീതിയിലുള്ള ഏതൊരു ആഗ്രഹത്തിനും ഈ ഒരു കാര്യം ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇന്ന് വരെ ഇത് ഉപയോഗിച്ച എല്ലാവർക്കും കാര്യങ്ങൾ നൂറ് ശതമാനം സാധിച്ച് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഇത് മാത്രം ഒന്ന് ഫോക്കസ് ചെയ്ത് നോക്കുക. ഇത് ചെയ്യേണ്ട കാര്യം വൃത്തിയായിട്ട് അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് അത് പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. ഇനി മറ്റുള്ള ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ആ ഒരു രണ്ട് ദിവസം, ഇപ്പോൾ രണ്ട് ദിവസം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വന്നു, ഒരു യാത്ര പോകേണ്ടി വന്നു, ആ രണ്ട് ദിവസം മാറ്റി വെക്കുക. എന്നതിന് ശേഷം ക്ഷമാപണ മന്ത്രം ആദ്യം ഒരു തവണ ജപിച്ചതിന് ശേഷം ഇത് വീണ്ടും കണ്ടിന്യൂ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് ആദ്യം നമുക്ക് വേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഇത് ആദ്യം തന്നെ വേണ്ടത് ഒരു മൂന്ന് രൂപ നാണയം, അതായത് നിങ്ങൾക്ക് രണ്ട് രൂപയുടെ ഒരു നാണയവും ഒരു രൂപ നാണയം എടുക്കാം. അതല്ല എങ്കിൽ മൂന്ന് രൂപയായിട്ട് ഓരോ തുട്ട്, അതായത് ഓരോ രൂപയുടെ തുട്ടായിട്ടും നിങ്ങൾക്ക് എടുക്കാം. ആദ്യം ഒരു മൂന്ന് രൂപയുടെ തുട്ട് ഗണപതി ഭഗവാനും അതുപോലെ തന്നെ മൂന്ന് രൂപയുടെ തുട്ട് ശിവഭഗവാനും മാറ്റിവെക്കുക. ഇത് ശിവക്ഷേത്രത്തിലാണ് വെക്കേണ്ടത്. ശിവക്ഷേത്രത്തിൻ്റെ സങ്കല്പത്തിലേക്കാണ് വെക്കേണ്ടത്. തീർച്ചയായിട്ടും ശിവക്ഷേത്രത്തിൽ ഉപപ്രതിഷ്ഠയായിട്ട് ഗണപതി ഭഗവാൻ ഉണ്ടാകും. ആ ക്ഷേത്രത്തിൽ തന്നെ രണ്ടും ഒരേ ക്ഷേത്രത്തിൽ തന്നെ സമർപ്പിച്ചാൽ മതി. അപ്പോൾ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത്, എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് പറയാം. ആദ്യം നിങ്ങൾ ഈ ആറ് രൂപ ഓരോ രൂപയുടെ ഓരോ തുട്ടായാൽ അത്രയും നല്ലത്. ഇനി അങ്ങനെ എടുക്കാനില്ല എങ്കിൽ തീർച്ചയായിട്ടും മുമ്മൂന്ന് രൂപ വീതം തുട്ടായിട്ട് എടുക്കുക. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. നിങ്ങൾക്ക് കിട്ടുന്ന ആ ക്യാഷ് എങ്ങനെയാണോ നിങ്ങൾക്ക് ആ നാണയം കിട്ടുന്നത് അതുപോലെ നിങ്ങൾക്ക് എടുക്കാം. ഇത് വളരെ വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. സോപ്പിട്ട് തന്നെ കഴുകിയെടുത്ത് ഉണക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ ഉണക്കിയെടുക്കുക, ഇല്ലെങ്കിൽ തുണിയിൽ തുടച്ച് വൃത്തിയാക്കി ഉണക്കിയെടുക്കുക. ഇത് എന്തിനാണ് സോപ്പിട്ട് കഴുകാൻ പറയുന്നത്? നാണയങ്ങളും പൈസകളും ഒക്കെ പലരുടെയും കൈകളിലൂടെ മാറി മാറി വരുന്ന ഒരു സാധനമാണ്. നമ്മൾ കറൻസി ആണെങ്കിൽ, അതായത് നോട്ടാണെങ്കിൽ നമ്മൾ പനിനീര് തളിച്ച് എടുക്കാറുണ്ട് ഇങ്ങനെയുള്ള ക്രിയകൾ ചെയ്യുന്നതിന്. അപ്പോൾ വളരെയധികം നെഗറ്റീവ് ആയിട്ടുള്ള ആളുകളുടെ കയ്യിലൂടെ ഇത് കടന്നു വരുമ്പോൾ ആ നെഗറ്റീവ് നമ്മളുടെ ഈ ഒരു കാര്യത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ക്രിയ ചെയ്യുമ്പോൾ അത് ബാധിക്കരുത് എന്ന് വിചാരിച്ചിട്ടാണ് സോപ്പിട്ട് വൃത്തിയായിട്ട് കഴുകാൻ പറയുന്നത്. നമ്മൾ ഏതൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ രൂപകൾ എടുക്കുമ്പോൾ, ഇപ്പോൾ ദക്ഷിണ, നമ്മൾ വിവാഹത്തിനൊക്കെ ദക്ഷിണ കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളൊരു ജോലിക്ക് പുറപ്പെടുമ്പോൾ ദക്ഷിണ കൊടുക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ നല്ല കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഒരു രൂപ തൊട്ട് ഉപയോഗിക്കാറുണ്ട്. ആ സമയത്തെല്ലാം നമ്മൾ ഒരു രൂപ നാണയം നമ്മൾ ഏതൊക്കെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുമ്പോഴും അത് വളരെ വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം എടുക്കണം എന്നുള്ളതാണ്. ഇല്ല എങ്കിൽ നമുക്കതിൽ ഒരുപാട് നെഗറ്റീവ് എനർജി വരികയും അത് ആ ജീവിതത്തിലുടനീളം അത് ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ ഒരു ജോലിക്ക് പുറപ്പെടുന്ന ഒരാൾക്കാണെങ്കിൽ ദക്ഷിണ കൊടുക്കുന്ന സമയത്ത് ആ ഒരു രൂപ നാണയം നമ്മൾ നോക്കിയും കണ്ടും കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് ജീവിതാവസാനം വരെ ജോലിയിൽ യാതൊരു പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യം വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ ഈ പൈസ നമ്മൾ കഴുകിയെടുത്തതിന് ശേഷം നിങ്ങൾ ഇന്ന് രാത്രി കിടക്കുമ്പോഴാണ് ഈ മന്ത്രം ജപിക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഇന്ന് വൈകുന്നേരം നിങ്ങൾ വിളക്ക് കൊളുത്തുമ്പോൾ വിളക്ക് കൊളുത്തുന്നിടത്ത് വൃത്തിയായിട്ട് ഉള്ള രണ്ട് ചെറിയ, നമ്മളുടെ കൈ വെള്ളയിൽ ഒതുങ്ങുന്ന ചെറിയ പീസ് രണ്ട് വെള്ള തുണി രണ്ട് ഭാഗത്തായിട്ട് വെക്കുക. ഇടത്തും വലത്തും വെക്കുക. ഇടത്തും വലത്തും ഓരോ തുണി വിരിച്ചതിന് ശേഷം വലതു ഭാഗത്തെ തുണിയിൽ ശിവഭഗവാനെ സങ്കല്പിച്ചും ഇടതു ഭാഗത്തെ തുണിയിൽ ഗണപതി ഭഗവാനെ സങ്കല്പിച്ചും മൂന്ന് രൂപ വീതം വെക്കുക. എന്നതിനു ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഒരൊറ്റ പ്രാവശ്യം ചെയ്താൽ മതി. ഇത് ഒരൊറ്റ തവണയാണ് ചെയ്യേണ്ടത്. ഇനി നൂറ് തവണ ചെയ്യണോ എന്ന് ഒരിക്കലും ചോദിക്കേണ്ട.
ഇത് പിന്നെ എപ്പോഴും ചെയ്യണമെന്ന് ചോദിക്കേണ്ട, ഇത് ഒരേ ഒരു പ്രാവശ്യം മാത്രം ചെയ്താൽ മതി. നിങ്ങൾ ആ ഒരു രൂപയിൽ ആ വലത്തെ കയ്യ് വലത്തെ കൈ ആ തുണിയുടെ രൂപയുടെ മുകളിൽ വെച്ച് ഓം നമഃശിവായ ഓം നമഃശിവായ എന്ന് നൂറ്റി എട്ട് തവണ ഉരുവിടുക. കൈയെടുക്കരുത്, കൈ അതിൽ വെച്ചുകൊണ്ട് തന്നെ ഉരുവിടുക. എന്നതിന് ശേഷം നിങ്ങളുടെ മനസ്സിലുള്ള എന്ത് ആഗ്രഹമാണോ നടക്കാനുള്ളത് ആ ആഗ്രഹം നിങ്ങൾ ഭഗവാനോട് വളരെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. അതിന്നതിന് ശേഷം നിങ്ങളുടെ ഇടത് കൈ ഇടത് കൈ ഗണപതി ഭഗവാന് സമർപ്പിച്ചിരിക്കുന്ന നാണയത്തുട്ടിൽ വെക്കുക. എന്നതിന് ശേഷം ഓം ഗം ഗണപതയേ നമ എന്ന് നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഓം ഗം ഗണപതയേ നമ എന്ന് നൂറ്റിയെട്ട് തവണ ജപിക്കുക. അപ്പോൾ ഇത് രണ്ടും നൂറ്റിയെട്ട് തവണ ജപിച്ചതിന് ശേഷം ഗണപതി ഭഗവാനോടും നിങ്ങൾ ചിന്തിക്കുന്ന ഈ കാര്യത്തിന് യാതൊരു വിഘ്നവും കൂടാതെ നടത്തിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുക. എന്നതിന് ശേഷം ഇത് രണ്ടും ഓരോ കിഴി കെട്ടിയതിന് ശേഷം ഗണപതി ഭഗവാന്റെത് വേറെ ഒരു സ്ഥലത്തും ശിവഭഗവാന്റെത് വേറൊരു സ്ഥലത്തും വെക്കുക. ഇതിന് വേണമെങ്കിൽ ആ വെള്ള തുണിയിൽ നിങ്ങൾക്ക് ശിവഭഗവാന്റെ ശിവ എന്നും ഗണപതി ഭഗവാന്റെത് ഗണപതി എന്നും എഴുതി വെക്കാവുന്നതാണ്. ഈ അതിൽ എഴുതി എന്ന് വിചാരിച്ച് യാതൊരു തെറ്റുമില്ല, പക്ഷെ മാറിപ്പോവാൻ പാടില്ല. അപ്പോൾ ഇത്രയും നിങ്ങൾ സന്ധ്യാസമയത്ത് ചെയ്തതിന് ശേഷം രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഞാൻ ഇവിടെ തരുന്ന മന്ത്രം നൂറ്റി എട്ട് തവണ ഇരുപത്തി ഒന്ന് ദിവസം തുടർച്ചയായിട്ട് ജപിക്കുക. ഇരുപത്തി ഒന്ന് ദിവസം തുടർച്ചയായിട്ട് ജപിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ കാര്യം ആഗ്രഹം നടന്നു കിട്ടും. ഇനി അതിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ആഗ്രഹം നടന്നില്ല എങ്കിലും ഇരുപത്തി ഒന്ന് ദിവസം ജപിച്ചതിന് ശേഷം അത് നിർത്തിവെക്കുക. നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ശിവക്ഷേത്രത്തിൽ പോയി ഈ ഒരു നാണയം ശിവഭഗവാന്റെ നടക്കൽ ഈ നാണയം സമർപ്പിക്കുക. ശിവ ശിവഭഗവാൻ എന്ന് എഴുതിയ നാണയം ഗണപതി ഭഗവാന് നമ്മൾ സമർപ്പിച്ചിരിക്കുന്നത് ഗണപതി ഭഗവാന്റെ നടയിൽ സമർപ്പിക്കുക. അപ്പോൾ എന്താണ് ഇനി രാത്രി കിടക്കുമ്പോൾ ജപിക്കേണ്ട മന്ത്രം എന്നാണ് പറയുന്നത്. മന്ത്രം ഇതാണ്: ഓം ഹ്രീം ഐം ക്ലീം ശ്രീം ഹ്രൗം നമഃ ശിവായ. ഓം ഹ്രീം ഐം ക്ലീം ശ്രീം ഹ്രൗം നമഃ ശിവായ. ഇത് നൂറ്റി എട്ട് തവണ ഇരുപത്തി ഒന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ജപിക്കുക. ഏതെങ്കിലും ഒരു ദിവസം മറന്നു പോവുകയോ ഏതെങ്കിലും ദിവസം നിങ്ങൾക്ക് ജപിക്കാൻ പറ്റാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ പീരീഡ്സ് ടൈമിൽ തീർച്ചയായിട്ടും നിർത്തിവെക്കുക. ഇരുപത്തി ഏഴ് ഇരുപത്തി ഒന്ന് തവണയാണ് ജപിക്കേണ്ടത്. ഏഴ് ദിവസം രാത്രി ഏഴ് ദിവസം രാത്രി കിടന്നുറങ്ങിയതിന് ശേഷം പിറ്റേ ദിവസം കുളിച്ചതിന് ശേഷം മാത്രമേ തുടങ്ങാവൂ മുടങ്ങിയാൽ, അതായത് പീരീഡ്സ് ആയി കഴിഞ്ഞാൽ. അല്ലാതെ വേറെ ഏതെങ്കിലും കാരണത്താൽ, മനുഷ്യരുടെ കാര്യമാണ്, അപ്പോൾ ഏതെങ്കിലും ഒരു കാരണത്താൽ ഇത് മുടക്കം പറ്റിയാൽ ഒന്നും സംഭവിക്കാത്തൊരു മന്ത്രമാണ്. അതുമാത്രമല്ല, നിങ്ങളുടെ ആഗ്രഹം വളരെയധികം പെട്ടെന്ന് തന്നെ ആഗ്രഹം സാധിച്ചു കിട്ടും. ശിവഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഇതിൻ്റെ ഫലശ്രുതിയിൽ പറയുന്നത് നിർവചിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള കാര്യം സാധിക്കും. അതായത് നിർവചിക്കാൻ സാധിക്കില്ല, നമുക്ക് ഈ ഒരു മന്ത്രത്തിൻ്റെ ഒരു ശക്തി നിർവചിക്കാൻ സാധിക്കില്ല എന്നാണ് ഫലശ്രുതിയിൽ പറയുന്നത്. കാരണം അത്രയും പവർഫുള്ളായിട്ടുള്ള, അത്രയും വളരെ നമ്മളുടെ കാര്യം സാധിച്ചു കിട്ടുന്ന ഒരു മന്ത്രമാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ശ്രമിച്ചു നോക്കുക. മുടക്കം പറ്റിയ ക്ഷമാപണ മന്ത്രം ജപിച്ചുകൊണ്ട് വീണ്ടും തുടങ്ങുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.